രാവിലെ തന്നെ മുട്ടക്കറിയും വെള്ളയപ്പവും, എൻ്റെ അമ്മോ എന്തൊരു ടേസ്റ്റാറിയോ. ഇന്ന് രാവിലെ തന്നെ വിചാരിച്ചു ഈ മുട്ടക്കറി ഒന്ന് ഉണ്ടാക്കണം, തേങ്ങാപ്പാലിലിട്ടിട്ടുള്ളൊരു കറി. അപ്പോൾ എല്ലാവരും ഇതാ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാനിപ്പോൾ അടുത്ത് അടുത്തത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മുട്ട ഉണ്ടാ മുട്ടക്കറി ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനൊരു പാൻ വെച്ചു. ആ പാനിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ആദ്യം ഒഴിക്കണത്. ഞാൻ എന്താ ഒരു ടീസ്പൂൺ ഒഴിക്കാൻ കാരണം രണ്ടാമത് ഒഴിക്കേണ്ടി വരുമെന്ന് വിചാരി ഒരു ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ഏലക്കായ, ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് മൂന്ന് ക്ലൗസ് കരാമ്പൂ ഇതിടുകയാണ്. ഇതിൻ്റെ ഒന്ന് ഇതിനെ സോട്ട് ചെയ്ത ശേഷം ഞാൻ ഒരു മീഡിയത്തിൽ എപ്പോഴും തീ വെക്കണം. എന്നിട്ട് ഞാൻ ഇനിയിപ്പോൾ ഇതിലേക്ക് എന്താ ആഡ് ചെയ്യാൻ പോകണറിയോ? ഉള്ളി ഒരു രണ്ട് മീഡിയം സൈസ് ഉള്ളി ഞാൻ സ്ലൈസ് ചെയ്തിരിക്കുകയാണ്. അതിനെ കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവണ വരെ ഒന്ന് സോട്ട് ചെയ്യുക. ഇപ്പോൾ ഉള്ളി നന്നായി സോട്ടായി. ഈ സമയത്ത് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കേട്ടോ ഇത് ആഡ് ചെയ്യണേ. ഒരഞ്ചാറ് കറിവേപ്പില നന്നായി ഒന്ന് സോട്ട് ചെയ്യുക. ഈ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് പോയ ശേഷം നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഇതാണിപ്പോൾ ഞാനിതിലേക്ക് ഒഴിക്കണേ. ഇത് ഒഴിച്ചിട്ട് ഇതൊന്ന് തിളയ്ക്കണം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് ഉപ്പ് ആഡ് ചെയ്യണം. ഒരു തക്കാളിയുടെ പകുതി അല്ലെങ്കിൽ ചെറിയൊരു തക്കാളി ഇത് ആഡ് ചെയ്യുക. ഏ ഇത് ആഡ് ചെയ്ത ശേഷം ഒന്ന് ഇതൊന്ന് തിളക്കട്ടെ. ആ തക്കാളിയുടെ പുളിപ്പ് മണം ഒന്ന് ഇതിൻ്റെ കൂടെ ചേരട്ടെ.
സമയത്ത് ഞാൻ രണ്ട് മുട്ട ഇതിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. ഒന്ന്, പിന്നെ അതെന്താ ഞാൻ പറയണ വെച്ചാൽ തീയപ്പോൾ വളരെ സിമ്മിലായിരിക്കണം. അപ്പം ഞാനിതിനെ ഇതിലേക്ക് ഒഴിക്കുകയാണ് ഇങ്ങനെ. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ മുട്ട ഒഴിക്കാം. ഞാൻ എന്നിട്ട് ഈ ഗ്രേവി മെല്ലെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. ഇത് ഉടയാൻ പാടില്ല. ഏ ഇതിങ്ങനെ മെല്ലെ ഒന്ന് കിടന്ന് വേവട്ടെ. ഇതുണ്ടോ, ഇതിങ്ങനെ മെല്ലെ ഒന്ന് ആവണം. ഞാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെക്കുകയാണ്. ഇപ്പം എൻ്റെ മുട്ട ഒന്ന് നന്നായി വെന്തു, തുറന്നു ഞാനിത്. അപ്പോൾ ഒന്നാം പാല് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഏ എന്നിട്ട് കുറച്ച് ഗരം മസാല പൗഡർ, ലേശം ഒരു പിഞ്ച് കേട്ടോ, പിഞ്ച് ഓഫ് ഗരം മസാല പൗഡർ, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് കറിവേപ്പില. എന്നിട്ട് ഇതൊന്ന് ഓഫ് ചെയ്യുക. ലേശം വെളിച്ചെണ്ണ മേലെ ഒഴിക്കുക. ഇപ്പോൾ ടേസ്റ്റി മുട്ടക്കറി is ready. ഇനി ഇത് വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. വെള്ളയപ്പം മാത്രമല്ല, ചപ്പാത്തിയോ ഏ ഫസ്റ്റ് പ്രിഫറൻസ് is for ച ഫോർ വെള്ളയപ്പം, ഇടിയപ്പം, ചപ്പാത്തി, ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം ഞാൻ ഇനി എൻ്റെ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് വരാം.
അപ്പോൾ കൂട്ടുകാരെ, ഈ മുട്ടക്കറി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വെള്ളയപ്പം തണ്ടാക്കി മുട്ടക്കറിയും വെള്ളയപ്പവും കൂടിയിട്ടൊന്ന് നമുക്ക് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ ഗ്രേവിയും ഏ ആ മുട്ടയൊക്കെ നല്ലോണം ഇപ്പോൾ ഒന്ന് അടച്ച് വെച്ച് അതിനെ കുറച്ച് സമയം കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വരൂ. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്. ഏ നിങ്ങളെല്ലാവരും ഈ മുട്ട വെള്ളയപ്പം ട്രൈ ചെയ്യുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരിക. Bye from Sudha Menon.